മനുഷ്യ നന്മകളെന്നും മണ്ണിൽ വിരിഞ്ഞു നിന്നൊരു നാടാണ് മലയാളത്തിൻ മഹിമകളെന്നും പാടിയുണർത്തിയ നാടാണ്. മലയാളത്തിൻ മഹിമകളെന്നും പാടിയുണർത്തിയ നാടാണ്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, ആറര പതിറ്റാണ്ട് കാലത്തെ വടകര നഗരസഭാ ഭരണസമിതിയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ആദ്യ ഭരണസമിതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്തി നിൽക്കുമ്പോൾ വടകരയുടെ വികസന നേട്ടങ്ങൾ ഒരുപാടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ റെയിലിന് പടിഞ്ഞാറ് ഭാഗത്ത് താഴെങ്ങാടി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന നഗരസഭാ ഓഫീസിന് ഈ ഒരു ഓഫീസിനൊരു മാറ്റം വേണം, അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഓഫീ ഒരു ഓഫീസ് യാഥാർത്ഥ്യമാക്കണം എന്നുള്ള രീതിയിലേക്കുള്ള ആലോചനാ യോഗങ്ങൾ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ശ്രീമതി വി തങ്കമണി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ ഒരു ഓഫീസ് കെട്ടിടത്തിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് നടത്തുകയും പിന്നീട് ഇങ്ങോട്ടേക്ക് മാറി മാറി വന്നിട്ടുള്ള ഓരോ നഗരസഭാ ചെയർമാൻമാരുടെയും നേതൃത്വത്തിൽ ഈ ഓഫീസിൻ്റെ പ്രവർത്തനം അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത് വരെ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ ദിവസം വരെ മാറി മാറി വന്ന ഭരണസമിതികളുടെ പങ്ക് എടുത്തു പറയേണ്ടതാണ്. രണ്ടായിരത്തി പത്തിൽ ബഹുമാനപ്പെട്ട ടി പി ചന്ദ്രേട്ടൻ ചെയർമാനായ സമയത്ത് ഈ ഒരു ഓഫീസിൻ്റെ തറക്കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ടെൻഡർ നടപടികളും മറ്റ് നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം പി പി രഞ്ജിനി ടീച്ചർ ചെയർപേഴ്സണായ സമയത്ത് ഈ ഓഫീസ് കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റും ഒന്നാം നിലയും പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും പിന്നീട് കരാർ കമ്പനിക്കാരൻ്റെ ഭരണസമിതിയോടുള്ള സഹകരണമില്ലായ്മ കൊണ്ട് ഈ ഒരു പ്രവർത്തനം അനിശ്ചിത അനിശ്ചിതാവസ്ഥയിലാവുകയായിരുന്നു. പക്ഷേ നിശ്ചലാവസ്ഥയിൽ നിന്നും പ്രവൃത്തിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭരണസമിതികൾ ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയെങ്കിലും കരാറുകാരൻ താല്പര്യം പ്രകടിപ്പിക്കാത്തതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിലെ കൗൺസിൽ അന്നത്തെ കരാറുകാരനായ ശ്രീ പി ബി ഷെരീഫിനെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നഷ്ടോത്തരവാദിത്തത്തിൽ പുതിയ ടെൻഡർ വിളിക്കുകയും ആ ടെൻഡർ നടപടിയിൽ പങ്കെടുത്തുകൊണ്ട് പാലേരിയിലുള്ള പി കെ ബാലൻ എന്ന കോൺട്രാക്ടർ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ ഒരു നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് നഗരസഭയ്ക്ക് കൈമാറുകയും ചെയ്തു. ക്രമീകരണങ്ങളെ പറ്റി മാത്രം സൂചിപ്പിക്കുകയാണ്. ഏഴായിരത്തി അറുന്നൂറ് എം സ്ക്വയർ ചതുരശ്ര വിസ്തൃതിയിൽ രണ്ട് ബേസ്മെന്റ് ഫ്ലോറും അഞ്ച് നിലകളും അൻപത്തിമൂന്ന് ഷോപ്പ് റൂമുകളുമാണുള്ളത്. ഒരു മിനി നിയമസഭാ മന്ദിരത്തിന് സമാനമായിട്ടുള്ള കൗൺസിൽ ഹാളോട് കൂടിയിട്ടുള്ള ഈ ഓഫീസിന്റെ പ്രവൃത്തി പൂർത്തിയാക്കുന്ന സമയം വരെ P K Balan, U L C C S, Sabi engineering, Alibaba Malappuram, Rayan fire protection, P C Rasheed എന്നിവരും ഇതിൻ്റെ തുടക്കക്കാരായി പ്രവർത്തിച്ച ബഷീർ, സജീന്ദ്രൻ, സജി, സബിത, വിപിൻ, സുദീപ്, ജിതിൻനാഥ്, പ്രിയ, അനഘ്, സൂരജ്, പ്രവീൺ കുമാർ എന്നീ എഞ്ചിനീയർമാരും പ്രസാദ്, ബിജിത്ത് എന്നീ ഉദ്യോഗസ്ഥർ നൽകിയ പിന്തുണയും വലുതായിരുന്നു. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ഓഫീസുകളിൽ നിന്നും chief engineer K G Sandeep, Beena madam, executive engineer Chandran, electrical chief engineer Koshy, Prashanth, Pradeep, Subhash എന്നിവരും അകമഴിഞ്ഞ സഹായങ്ങൾ നൽകിയത് ഈ വേളയിൽ ഓർമ്മിക്കുകയാണ്. ഈ ഓഫീസിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട് K U R D F C എന്ന ധനകാര്യ സ്ഥാപനവും അതിൻ്റെ എം ഡി ആയിരുന്ന ശ്രീ കണ്ണൻ എന്നിവരും ഞങ്ങൾക്ക് തന്നിട്ടുള്ള സഹായങ്ങൾ എടുത്തു പറയേണ്ടതാണ് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കുന്നതാണ്. വായ്പാ തുകയും പദ്ധതി ഫണ്ടും ഉപയോഗപ്പെടുത്തി പതിനഞ്ച് കോടി രൂപ മുതൽ മുടക്കി സ്ഥാപിച്ച ഈ ഓഫീസ് ഒരു ഹരിത ഓഫീസാക്കി മാറ്റാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഈ ഓഫീസിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
നമുക്കൊക്കെ ഏറെ സന്തോഷം നൽകുന്ന ഒരു ഒത്തുചേരലാണിത്. ജനങ്ങൾ വലിയ നിലയിൽ ആശ്രയിക്കുന്ന ഓഫീസ്, ഇതിൻ്റെ പരിപാലനം നെറ്റ് സീറോ കാർബൺ പദ്ധതിയിൽ അധിഷ്ഠിതമായിട്ടാണ് എന്നുള്ളത് ഏറെ മാതൃകാപരമാണ്. ജനങ്ങൾക്ക് ഏറെ ഏറെ ആശ്വാസകരമായ ഒരു ഓഫീസ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നു. ആ സന്തോഷത്തിൽ നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേരുന്നു. ഈ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ക്ഷണിക്കുകയാണ്.
വടകര നഗരസഭക്കായി പണികഴിപ്പിച്ചിട്ടുള്ള പുതിയ ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം എല്ലാവരുടെയും അനുമതിയോടെ നിർവഹിച്ചതായി ആദ്യമായും അറിയിക്കുന്നു. ഇതിനകത്തേക്ക് കടക്കുമ്പോൾ ഒപ്പമുണ്ടായിരുന്ന ചെയർപേഴ്സൺ വലിയ ത്രില്ലിലായിരുന്നു. അവിടെ കൗൺസിൽ ഹാളിലെത്തിയപ്പോൾ കൗൺസിലർമാരെയും വലിയ ത്രില്ലിലാണ് കണ്ടത്. ഒട്ടും കുറവില്ലാത്ത ത്രില്ലിലാണ് നമ്മുടെ വടകര പൗരാവലി. അതുകൊണ്ടാണ് ഇത്ര വലിയ ഒരു ജനസഞ്ചയം ഈ പരിപാടിയുടെ ഭാഗമാവുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു തദ്ദേശഭരണ സ്ഥാപനത്തോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യമാണ് കാണിക്കുന്നത്. വളരെ വിശദമായി കാര്യങ്ങളിലേക്ക് കടക്കാനല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കെട്ടിടത്തിൻ്റെ കാര്യങ്ങൾ ചെയർപേഴ്സൺ വിശദമായി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ആധുനിക സൗകര്യങ്ങളും ഈ കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഉദ്യോഗസ്ഥർക്ക് പ്രവർത്തിക്കാനാവശ്യമായ മികച്ച സാഹചര്യം ഈ കെട്ടിടത്തിനുള്ളിൽ ഒരുങ്ങിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വേഗത്തിലും എളുപ്പത്തിലും സേവനങ്ങൾ ലഭ്യമാക്കാൻ ഈ പ്രവർത്തന സാഹചര്യം ഉപകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജനസേവനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിന് ആധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു കെട്ടിടം എത്രമാത്രം ഒഴിച്ചുകൂടാത്തതാണ് എന്നാണ് ഇത് കാണിക്കുന്നത്. സ്വാഗത പ്രസംഗത്തിൽ ഇതിന് ആഗ്രഹിച്ചതും പിന്നീട് വന്ന കാലതാമസമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. കാലതാമസമൊക്കെ ഉണ്ടായെങ്കിലും ഇന്നത്തെ കാലത്തിന് ചേർന്ന രീതിയിലുള്ള നല്ല സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടം തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് നല്ല കാര്യമാണ്.
നമ്മുടെ സ്വാഗതഗാനത്തിൽ എടുത്തു പറഞ്ഞതുപോലെ ചരിത്രപ്പെരുമയും സാംസ്കാരിക വൈവിധ്യവും വികസനോന്മുഖതയും ഒരുപോലെ ഇഴചേർന്ന് നിൽക്കുന്ന ഒരു പ്രദേശമാണിത്. അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഇപ്പം ഞാൻ കടക്കുന്നില്ല. ഒരു തദ്ദേശഭരണ സ്ഥാപനമെന്ന നിലയിൽ വടകര നഗരസഭ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞ നഗരസഭയാണിത്. അതോടൊപ്പം തന്നെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് പൊതുവായി നമ്മുടെ നാടിൻ്റെ കാഴ്ചപ്പാടിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനത്തിലും നഗരസഭ മുൻപന്തിയിൽ തന്നെയാണ്. ഗതാഗത കുരുക്കുകൾ ലഘൂകരിക്കുന്നതിന്, നഗരജീവിതം കൂടുതൽ സുഗമമാക്കുന്നതിന് എല്ലാം നഗരസഭയ്ക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നഗരസഭകൾക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ, അത് നികുതിപ്പണമായാലും സർക്കാർ ഗ്രാൻഡായാലും അവയുടെ കാര്യക്ഷമമായ വിനിയോഗം അത്യന്താപേക്ഷിതമാണ്. ഓരോ രൂപയും ഈ പ്രദേശത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും വേണ്ടി ഫലപ്രദമായി ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനാവണം. സുതാര്യതയും ധാർമ്മികതയും ഉത്തരവാദിത്വവും ഫണ്ട് വിനിയോഗത്തിൽ പരമപ്രധാനമാണ്. പാഴ്ചെലവുകൾ ഒഴിവാക്കി ഏറ്റവും ആവശ്യമുള്ള മേഖലകളിൽ ഫണ്ട് എത്തിച്ചുകൊണ്ട് ഓരോ പദ്ധതിയുടെയും പ്രയോജനം ജനങ്ങളിലേക്ക് എത്തുന്നുവെന്ന് ഉറപ്പാക്കാൻ സാധാരണഗതിയിൽ ഭരണസമിതിക്കാണ് ഉത്തരവാദിത്വം. നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ പ്രത്യേകത അതിവേഗതയിലാണ് നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നഗരവൽക്കരണത്തിൻ്റെ സാധ്യതകളെയും പ്രശ്നങ്ങളെയും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. നഗരപ്രദേശങ്ങളിലെ സാമ്പത്തിക വികസനം ത്വരിതപ്പെടുത്തൽ അത് പ്രധാനമായ കാര്യമാണ്. പാർക്കിങ്, ഗതാഗതക്കുരുക്ക്, മാലിന്യ സംസ്കരണം ഇവയെല്ലാം അതീവ ഗൗരവത്തോടെ പരിഗണിക്കേണ്ട വിഷയങ്ങളാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിക്കപ്പെട്ട പദ്ധതി വിഹിതത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം ചെലവഴിക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് കഴിഞ്ഞുവെന്നത് പ്രധാനമാണ്.
അത്തരം ഇടപെടലുകളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചേർന്നിട്ടുമുണ്ട്. അതിൻ്റെ തുടർച്ച ഉറപ്പാക്കി നമുക്ക് മുന്നോട്ട് പോകാനാവണം. ഇനിയുള്ള കാലത്ത് ചിട്ടയായ പ്രവർത്തനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഇത് ഇത്തരം കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തേണ്ട ചില പദ്ധതികളാണ് നമുക്ക് പൂർത്തീകരിക്കാനുള്ളത് എന്നത് പ്രത്യേകം ഓർമ്മിക്കണം. അങ്ങനെ പൂർത്തീകരിക്കാനുള്ള പദ്ധതികളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഈ നവംബർ ഒന്നോടെ കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാനുള്ള പ്രവർത്തനമാണ് സംസ്ഥാനത്താകെ നടന്നുകൊണ്ടിരിക്കുന്നത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളാണ് അതിന് മുൻകൈയെടുക്കുന്നത്. പല തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഇപ്പോൾ തന്നെ അതിദാരിദ്ര്യമുക്തമായി കഴിഞ്ഞിട്ടുണ്ട്. കോട്ടയം ജില്ല അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കപ്പെട്ടത് നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകും. അപ്പോൾ ഇനി നാല് മാസമാണ് ബാക്കിയുള്ളത്. ഇവിടെ എൺപത് ശതമാനം കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. നവംബർ ഒന്നിന് സമ്പൂർണ്ണ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനം നടത്താൻ നമുക്ക് കഴിയേണ്ടതാണ്. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് വയോജന സൗഹൃദ സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുക എന്നത്. അതിൽ അതിനുതകുന്ന വലിയ രീതിയിലുള്ള ഇടപെടലുകളാണ് സംസ്ഥാനത്താകെ നടക്കുന്നത്. അതിൻ്റേതായ പ്രതിഫലനം ഈ നഗരസഭയിലും കാണാൻ കഴിയും. കേരളത്തിലെ മുഴുവൻ തദ്ദേശഭരണ സ്ഥാപനങ്ങളും വയോജന സൗഹൃദമാവുക, അതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ പാലിയേറ്റീവ് രംഗത്തെ ഇടപെടൽ, നല്ല ഫലപ്രദമായ ഇടപെടൽ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ വലിയൊരു വിഭാഗം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ് ഇത് രണ്ടും. അതോടൊപ്പം വ്യാവസായിക മുന്നേറ്റത്തിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനാകും. യുവാക്കളിൽ ഒട്ടേറെ പുതിയ ആശയങ്ങളുണ്ടാകും. ആ ആശയങ്ങളെ ഉൽപാദനോന്മുഖമായി പരിവർത്തിപ്പിക്കുന്നതിനുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനാവണം. നഗരസഭകൾ വലിയ പ്രാധാന്യം നൽകേണ്ട മറ്റൊരു പ്രധാന ഇനമാണ് മാലിന്യ നിർമ്മാർജ്ജനം.
നഗര നമ്മുടെ നഗരസഭയ്ക്കകത്തുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഖര ദ്രവ മാലിന്യ നിർമ്മാർജ്ജനത്തിന് ഫലപ്രദമായ മാർഗങ്ങൾ ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുണ്ട്. നാം ഉദ്ദേശിക്കുന്നത് ചവറ് വലിച്ചെറിയൽ വിമുക്ത സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റലാണ്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പരിപൂർണ പിന്തുണ ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. സുസ്ഥിരമായ പരിസ്ഥിതി വികസന ലക്ഷ്യങ്ങൾ നഗരസഭയുടെ പ്രവർത്തന ലക്ഷ്യമാക്കി മാറ്റണം. ലഹരി വിരുദ്ധ ക്യാമ്പയിൻ അതിൻ്റെ അഞ്ചാം ഘട്ടത്തിന് തുടക്കമായി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ബൃഹത്തായൊരു ക്യാമ്പയിനാണ് ഇപ്പോൾ സംസ്ഥാനം ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇതിനെല്ലാം നല്ല കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാവണം. തദ്ദേശ സ്ഥാപനങ്ങളാണ് അതിൽ ഫലപ്രദമായി ഇടപെടേണ്ടത്. ചില പ്രത്യേക ദിനങ്ങൾ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഓർത്തു വെക്കണം. ആഗസ്റ്റ് പതിനഞ്ച്, നവംബർ ഒന്ന്, നവംബർ പതിനാല്, ഡിസംബർ പത്ത്, ജനുവരി ഇരുപത്താറ്, ജനുവരി മുപ്പത്. തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പരിപാടികൾക്കായി ജനജാഗ്രതാ സഭകൾ സംഘടിപ്പിക്കുന്നതും ഉചിതമായ കാര്യമായിരിക്കും. മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
പക്ഷെ ഇപ്പോഴും നമുക്ക് അത് ഹോളിഡേ ആയിട്ട് തന്നെ ആ പേര് പോലെ തന്നെ അത് നിലനിൽക്കുകയാണ്. അതും കൂടി ഈ നാടിന് തുറന്നു കൊടുക്കേണ്ടത് അനിവാര്യമാണ്. ആ തരത്തിലുള്ള തീരുമാനങ്ങൾ കൂടി ഉണ്ടാകണം എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഇതിന്റെ ഈ പ്രവർത്തനത്തിന് ഇതിനോടൊപ്പം ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധ സ്നേഹാഭിവാദ്യങ്ങളും.
ഒരു സാധാരണക്കാരൻ അവനവന്റെ കാര്യങ്ങൾക്ക് കയറി വരുന്ന ഒരിടമാണ് നഗരകേന്ദ്രം എന്ന് പറയാതിരിക്കാൻ കഴിയും. കേരളത്തിലെ അർബൻ പോപ്പുലേഷൻ ഒരു കാലത്തും ഇല്ലാത്ത വിധത്തിൽ കുതിച്ചു ചാടിക്കൊണ്ടിരിക്കുകയാണ്. കേരളം തന്നെ ഒരു നഗരമായി മാറുന്ന തരത്തിൽ ഗ്രാമങ്ങളിലേക്ക് സ്വഭാവങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ള വലിയൊരു നെസസിറ്റിയാണ്. നമ്മൾ ഉദ്ദേശിക്കാത്ത വേഗത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ സർവീസ് ഉൾപ്പെടെയുള്ള സകല സംവിധാനങ്ങളും ഇനി ഈ ടെക്നോളജിയുടെ കാലത്തുണ്ടായേക്കാവുന്ന മാറ്റങ്ങളെ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത വേഗത്തിലാണ്. അപ്പൊ ആ സർവീസിന്റെ ക്വാളിറ്റി നിലനിർത്താൻ ഇൻഫ്രാസ്ട്രക്ചറിനൊരു പ്രാധാന്യമുണ്ട്. അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആശംസകൾ. വടകരയുടെ ഒരുപാട് കാര്യങ്ങൾ നേരത്തെ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചത് ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് നേടിയെടുക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾ മറ്റൊരവസരത്തിൽ തീർച്ചയായിട്ടും പങ്കുവെക്കാം. എല്ലാവർക്കും സ്നേഹാശംസകൾ, അഭിവാദ്യങ്ങൾ. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you.
Shri advocate P A Muhammad Riyas, ഈ മനോഹരമായ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്റ്റേജിൽ ഉപവിഷ്ടരായ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, ഉദ്യോഗസ്ഥന്മാർ, സഹോദരി സഹോദരന്മാർ, ഇതൊരു വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ചരിത്ര മുഹൂർത്തമാണ്. ദീർഘകാലത്തെ പ്രയത്നത്തിന്റെ ഫലമായി ഏറ്റവും മനോഹരമായ ഒരു കെട്ടിടം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിലേതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്. മോപ്പിന് നാൽപ്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.